ഈ മൂരാച്ചികളെയൊക്കെ വിറ്റ് കാശ് നമ്മുടെ കയ്യിലില്ലേ ഗോപാല?
നമുക്ക് എങ്ങനെ പിടിച്ച് ഓടിച്ചാലും നൂറ്റമ്പത് നൂറ്ററുപത് നൂറ്റൻപത്. അത് ഇതുവരെ ഇത്രയും ദാരിദ്ര്യം പിടിച്ച് ബഗ്ഗുള്ള വണ്ടി വേറൊന്നുമില്ല. കള്ളന്മാരെന്ന് പറഞ്ഞാൽ ലോക കള്ളന്മാരാണ് ഈ ടാറ്റയിലിരിക്കുന്ന എല്ലാ തെണ്ടികളും.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
നിങ്ങൾ എന്നെ വിശ്വസിക്ക്.
ഒ- ഒ- ഒന്നടങ്കം പറയാം, എല്ലാ സർവീസ് സെന്ററിലും ഇരിക്കുന്ന വെറും കള്ളന്മാർ, മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാൻ നിൽക്കുന്നവന്മാർ.
ഇത് നമ്മുടെ കൊലച്ചോറായിരിക്കുമെന്ന് എന്റെ പേടി.
നിനക്ക് മാപ്പില്ല കുറുപ്പേ, നീ എന്നെ ചതിച്ചു, ഈ നാട്ടുകാരെ മുഴുവൻ ചതിച്ചു.
കാര്യം പതിനാറ് ലക്ഷം രൂപയുടെ ഒരു വണ്ടി മേടിച്ചിട്ട് ഈ റോഡിൽ കിടക്കുകയാണ് വണ്ടി. ഇത് എന്നും പെരുവഴിയിലാണ് വണ്ടി.
ആദ്യം ആത്മരക്ഷ.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
ഇത്ത ഇതുപോലെ സർവീസിൽ പരാജയം പിടിച്ചൊരു ഒരു സർവീസ് സെന്റർ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കാര്യം
അല്ല, അത് പിന്നെ
എന്ത് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
ലെക്സോൺ ടാറ്റ മറിക്കാന്ന് പറഞ്ഞെടുത്തോണ്ട് പോയ വണ്ടിയാണ് രണ്ടിനന്ന് റോഡിൽ കിടക്കുന്നത്.
അതൊന്നും എന്റെ വിഷയമല്ല.
വിഷയമാവില്ല.
നാട് നിറച്ച് കള്ളന്മാരാ, എന്താ ചെയ്യാ?
അഞ്ചു ലക്ഷത്തിന് പെട്രോൾ അടിച്ച് എനിക്ക് എന്താ എന്റെ പെട്രോൾ കാർ ഓടിയാ പോരായിരുന്നോ?
ഇതൊരല്പം കടന്ന കൈയായി പോയി കേട്ടോ. അത് നമ്മുടെ പൊളിറ്റിക്കൽ ഇമേജിനെ ബാധിക്കുമല്ലോ പുഴു. അല്ല പഴു.
ലെക്സോൺ കസ്റ്റമറിന്റെ കൂടാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പൊക്കി അടിച്ചിട്ട് അവിടുന്ന് വണ്ടി കൊണ്ട് അവിടെയും വണ്ടി കൊണ്ട് കിടന്നൊരു പത്ത് പതിനഞ്ച് ദിവസം.
എന്റെ കാര്യങ്ങൾ ഒരു പ്രാണി പോലും അറിയാതെ ഒളിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോ നീ നോട്ടീസ് അടിച്ച് നാട്ടിൽ മുഴുവൻ വിതരണം ചെയ്യുകയാണ് അല്ലടാ ദ്രോഹി.
ഇത്രയും സർവീസ് പരാജയവും ബഗ്ഗും ഉള്ള ടാറ്റ അല്ലാതെ
എങ്ങനെ ഒന്ന് തലയൂരും എന്റെ കൃഷ്ണ. വല്ല വഴിയുണ്ടോടാ?
വഴിയുണ്ട്, പെരുവഴി.
വേറെ ഒരു വണ്ടികളും ഇത്രയും പണിയുള്ള വണ്ടികൾ നിലവിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
കള്ളപ്പന്നി
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.